ഞാൻ കീഴല്ലൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് മെമ്പർ കൗലത്ത് ടീച്ചറാണ്. വാർഡ് മെമ്പറായി 5 വർഷം പൂർത്തിയാക്കുമ്പോൾ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്ന അഭിമാനത്തിലാണ് ഞാനുള്ളത്. റോഡ്, കുടിവെള്ളം, സ്ട്രീറ്റ് ലൈറ്റ്, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരുപാട് റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനും റീടാറിങ് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. അതേപോലെ വാർഡിലുള്ള എല്ലാ പ്രദേശത്തും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു കൊടുത്തിട്ടുണ്ട്. കുടിവെള്ള ക്ഷാമം നേരിടുന്ന ഒരു വാർഡായിരുന്നു നമ്മുടെ വാർഡ്. തുടക്കത്തിൽ തന്നെ കുടിവെള്ള പ്രയാസം നേരിടുന്ന ഒരുപാട് കുടുംബങ്ങളെ കണ്ടതുകൊണ്ട് സന്നദ്ധ സംഘടനകളും ജനകീയമായി കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് കുഴൽക്കിണർ കുഴിച്ചു കൊടുത്ത് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു. ഒരുപാട് ആൾക്കാർക്ക് കുടിവെള്ള പ്രശ്നം പരിഹരിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഡിന്റെ സമഗ്ര വികസനം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ 5 വർഷക്കാലം ഞാൻ വാർഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഈ 5 വർഷത്തിനിടയിൽ 2.5 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മൊത്തം വികസന പ്രവർത്തനങ്ങളിൽ ഏകദേശം 1 കോടി രൂപ റോഡിന്റെ വികസനത്തിന് വേണ്ടിയാണ് ചെലവഴിച്ചത്.
കൗലത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് പറയേണ്ടതേ ഉള്ളൂ, പറയാനില്ല. കാരണം പറഞ്ഞാൽ എത്തൂല, അത്രയും പറയാനുണ്ട്. കാരണം വെച്ചാല് ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മളൊരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ള നിലയിൽ ഇത്രയും കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് ഒരു വ്യക്തി ഇല്ല എന്ന് തന്നെ എനിക്ക് ശരിക്കും സത്യമായിട്ട് പറയാൻ പറ്റും.
വഴിയില്ലേ നമുക്ക്. അത് എന്റെ മെമ്പർ എന്റെ മോള് വന്നിട്ട് വഴിയാക്കി തന്നു. സ്ഥലം ഞാൻ കൊടുത്തു. കൊടുത്തതുകൊണ്ട് എന്റെ മോള് മര്യാദക്ക് എല്ലാവരുടെ കലമ്പും ലേലയും കൂട്ടും എല്ലാം കിട്ടി എന്റെ മോക്ക്.
10-24 വർഷങ്ങളായി നമ്മൾ കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ മൂന്നാം വാർഡിലെ മെമ്പർ കൗലത്ത് ടീച്ചർ നമുക്കൊരു ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ഇലക്ഷൻ അവർ ജയിക്കുകയാണെങ്കിൽ പിന്നെ കുടിവെള്ളത്തിന് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന കാര്യം. അപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിച്ചു. ടീച്ചറെ പോലത്തെ ഒരു മെമ്പറെയാണ് നമ്മുടെ വാർഡിന് ആവശ്യമായിട്ടുള്ളത്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് വെള്ളത്തിന്.
ഒരു മേഖലയിലും ജനങ്ങൾ പ്രയാസപ്പെടാൻ പാടില്ല എന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു ജനസേവന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളുടെ, വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ്, അതേപോലെ പെൻഷൻ, മറ്റു എല്ലാ അപേക്ഷകളും കൊടുക്കാൻ വേണ്ടി സൗജന്യമായി നൽകിക്കൊണ്ട് ഒരു ജനസേവന കേന്ദ്രം തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ആരോഗ്യത്തോടെ മൂന്നാം വാർഡ് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ചയും ഒരു ഡോക്ടറുടെ സൗജന്യ സേവനം വാർഡിൽ തെരൂർ വെൽഫെയർ പോയിന്റിൽ വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത്രയും നല്ല ഒരു വാർഡ് മെമ്പറെ ഞാൻ പല സ്ഥലത്തും താമസിച്ചിട്ടാണ് ഇവിടെ എത്തിയത്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ ഇങ്ങനെ ഒരു വാർഡ് ഈ അംഗമാകാൻ എനിക്ക് സാധിച്ചതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു.
കാർഷിക മേഖലയിൽ വാർഡിലുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരിക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് അടുക്കളത്തോട്ടം പദ്ധതിയും നടപ്പിലാക്കിയിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിന് വേണ്ടി വാർഡിലുള്ള 90% വീടുകളിലും റിംഗ് കമ്പോസ്റ്റുകൾ എത്തിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
മൂന്നാം വാർഡ് അങ്ങേയറ്റം നല്ല വികസനവും മെമ്പർ കൗലത് ടീച്ചർ എല്ലാ ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകുകയും ചെയ്തുകൊണ്ട് ഈ വാർഡിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളെ മെമ്പറാണ്, അതുകൊണ്ട് നമുക്കെല്ലാം സഹായിച്ചെല്ലാം തരുന്നതാണ് നമ്മളെ നാട്ടിലെ. അപ്പം നമ്മൾ മെമ്പർക്ക് വേണ്ടിയിട്ട് വോട്ടിട്ടു.